പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചന്ദ്ര പ്രശ്നങ്ങളെല്ലാം വഷളാക്കണമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് അച്ചുവിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. നിന്റെ ഭാര്യയെയാണ് നിന്റെ സഹോദരൻ കടന്നു പിടിച്ചത്, ഇതൊന്നും അറിയാതെ നീ ഇങ്ങനെ കറങ്ങി നടന്നോടാ. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോകുന്ന അവൻ ഉടൻ തന്നെ വീട്ടിലേക്ക് പോകാമെന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. കുതിച്ചെത്തിയതിനെ തുടർന്ന് തന്നെ അവൻ കയറി പിടിച്ചു എന്ന് വ്യക്തമാക്കുന്ന രുക്കു കിച്ചു ഇടപെടണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ മുകുന്ദനെ കാണുന്നതിനായി ഇപ്പോൾ എത്തുകയാണ് അച്ചു. ഇതോടെ മുകുന്ദനും അച്ചുവും തമ്മിൽ പിടിവലിയാകുന്നു. മുകുന്ദൻ, ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, നീ കാര്യങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ മഞ്ജു കൂടി രുക്കുവിനെ സപ്പോർട്ട് ചെയ്തത് അച്ചുവിൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചിരിക്കുകയാണ്. ഇതോടെ ഇതെല്ലാം വിശ്വസിച്ച് മുന്നിലേക്ക് വരുന്ന അവൻ, ഇല്ല, അവളെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ വഷളാക്കുകയാണ്. ഇത് കണ്ട് മാറി നിന്ന് സന്തോഷിക്കുകയാണ് ഇപ്പോൾ രുക്കു. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇനി നല്ലൊരു അടി കാണാം എന്ന് പ്രതീക്ഷിക്കുമ്പോഴാണ് അവിടേക്ക് ഇപ്പോൾ അർച്ചന കയറി വരുന്നത്. ഈ ബഹളമെല്ലാം കേൾക്കുന്ന ചിന്നു ഉടൻ തന്നെ അർച്ചനയെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന അർച്ചന ഉടൻ തന്നെ വീട്ടിലേക്ക് വരാമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് എത്തുകയാണ്. അനിയന്മാർ തമ്മിൽ തല്ലുന്നത് കാണുന്നത് അർച്ചനയെ ഇതേ സമയം ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.